Hello guys, welcome back to my channel. അപ്പോൾ നിങ്ങൾ തമ്മിലിന് കണ്ട പോലെ തന്നെ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ എൻ്റെ ഡ്രസ്സൊക്കെ ആകപ്പാടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അലങ്കോലാക്കിയിട്ടാണ് കേട്ടോ വെക്കൽ. ഇമ്മക്ക് എപ്പോഴും പരാതിയാണ് ഞാൻ തീരെ വൃത്തിയാക്കണില്ല വൃത്തിയാക്കണില്ല എന്ന്. ഓക്കെ, അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നത്തെ ആ പരാതി അങ്ങോട്ട് മാറ്റി കൊടുക്കാന്ന്. അപ്പോൾ ഞാൻ എൻ്റെ ഡ്രസ്സൊക്കെ ഇവിടെ ഇങ്ങനെ വലിച്ചു വാരിയിട്ടിട്ടുണ്ട്, കാണിച്ചു കൊടുക്കൂ ഡ്രസ്സൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കൂ. ഓക്കെ, എൻ്റെ ബാഗും കാര്യങ്ങളും എല്ലാം വലിച്ചു വാരിയിട്ടിട്ടുണ്ട്. ഇനി മേക്കപ്പ് സാധനങ്ങളും കൂടിയേ വലിച്ചു വാരിയിടാനുള്ളൂ. ഇത് മാത്രമല്ല ആ റൂമിൽ കുറച്ചും കൂടി ഉണ്ട്, അപ്പോൾ അവിടെ നിന്നും കൂടി എടുത്ത് കൊണ്ടുവരണം. അപ്പോൾ ഇതൊക്കെ ഓരോന്ന് ഓരോന്ന് ഓരോന്നായിട്ട് മടക്കണം. മടക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് തീരെ ഇഷ്ടമില്ലാത്ത കാര്യമാണ്. ഞാൻ ഇപ്പം എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് കുത്തി മടക്കിയാണ്ട് കൊണ്ടാക്കലാണ് സ്വാഭാവികമായിട്ട്. ഞാൻ സത്യം പറയാണ് കേട്ടോ, എനിക്കങ്ങനെ ഈ കബോർഡ് ഞാൻ തീരെ ശ്രദ്ധിക്കാത്തൊരു സാധനമാണ്. എനിക്ക് ഇമ്പോർട്ടൻ്റ് ആയത് മാത്രമേ ഞാൻ വൃത്തിയിൽ വെക്കലുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഒന്ന് മടക്കി വെക്കാം, ഒന്ന് സെറ്റാക്കാൻ വിചാരിച്ച്. ഇനിയിപ്പോൾ എന്തായാലും ഉമ്മാൻ്റെ പരാതി ഒഴിവാക്കി കൊടുക്കാം. ഓക്കെ, അപ്പോൾ എൻ്റെ പുതിയത് ഇവിടെ ഇല്ല, പുതിയ പുതിയതൊക്കെ നമുക്കൊന്ന് എടുത്തിട്ട് വന്നിട്ട് അതൊക്കെ ഒന്ന് മടക്കാം. ബാ, നമുക്ക് കാണാം. ഞാനിപ്പോൾ മടക്കി കുറേ മടക്കാനുണ്ട്. എനിക്ക് തീരെ ഇഷ്ടമില്ലാത്ത കാര്യമാണ് ഈ മടക്കാന്ന് പറയുന്നത് കേട്ടോ. ഞാൻ മടക്കിയത് മടക്കിയത് ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് മടക്കിയിട്ട് കബോർഡിക്ക് എടുത്തേക്കുമ്പോൾ ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ അല്ല കേട്ടോ, ഇത് ഉമ്മച്ചിൻ്റെ തന്നെ മോഷ്ടിച്ചതാണ്. എനിക്ക് ഇതിൻ്റെ കയ്യിൻ്റെ ഡിസൈനൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടപ്പോൾ ഞാൻ അങ്ങനെ ചോദിച്ചു വാങ്ങിയതാണ്. പക്ഷേ ഇതിപ്പോൾ പിന്നൽ തുടങ്ങി, ഒരു 1 ഇയറൊക്കെ ആയിട്ടുണ്ടാവും ഈ ഒരു ഡ്രസ്സ് എടുത്തിട്ട് പിന്നൽ തുടങ്ങി കേട്ടോ. പക്ഷേ എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഗുണ്ടുമണി കണ്ട് ഇടാൻ പറ്റാത്തൊരവസ്ഥയാണ് ഗൈസ്. എന്ത് ചെയ്യും, ഉണ്ടാവും. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എന്തെങ്കിലും ഒക്കേഷനും പാർട്ടി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഇടും. ഓക്കെ ഓക്കെ, നമുക്കിത് മടക്കാം. ഇതിൻ്റെ കയ്യിന് ഭയങ്കര വെയിറ്റാണ് കേട്ടോ, അതാണ് പറ്റാത്ത. നമുക്ക് പാർട്ടി അങ്ങനത്തെ ഇടത്തൊക്കെ ഈ ഒരു സാധനം ഇടാൻ പറ്റുള്ളൂ. ഭയങ്കര ഹെവിയാണ് ഉണ്ടോ, ഭയങ്കര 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 ഹെവിയാണ്. അപ്പോൾ ഇത് എങ്ങനെ മടക്കാൻ ഇപ്പോൾ സത്യം എനിക്ക് മടക്കാനൊന്നും അറിയില്ല കേട്ടോ. ഇതൊക്കെ എന്താണാവാ പഠിക്കുന്നത്. കുറേ ഉണ്ട് ഗൈസ്, എനിക്ക് വയ്യ. ഓ കളറായിരിക്കുന്നു പുതിയ ഡ്രസ്സിന്. നോക്കി, എനിക്കറിയില്ല കേട്ടോ ഇതിലെന്തൊക്കെ കളറായിരിക്കുന്നു എന്താണ്. ഇതാണ് കേട്ടോ എൻ്റെ ബർത്ത്ഡേക്ക് എൻ്റെ അമ്മച്ചി തന്ന ഗിഫ്റ്റാണ്. ഞാനിത് ഇട്ടിട്ടില്ല, പുതിയതാണ്. ഇൻഷാല്ല വല്ല പരിപാടിയൊക്കെ ഉണ്ടാകുമ്പോൾ ഇടണമെന്നുണ്ട്. ഞാനിതൊക്കെ ഫുള്ളൊരു ബ്ലാക്ക് ലുക്ക് കൊടുക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഓക്കെ, നമുക്ക് നോക്കാം ഇൻഷാല്ല, ടൈമുണ്ടല്ലോ, നോക്കാം. അപ്പോൾ ഇത് മടക്കിയേക്കാം കേട്ടോ. ഇത് ഭയങ്കര ഇഷ്ടമായി. ഇവിടെ ഇങ്ങനെ സിപ്പൊക്കെ ഉണ്ട്.
ഞാൻ ഏത് ഡ്രസ്സ് എടുത്താലും വേഗം കളറാവും. അതിൻ്റെ കുഴപ്പമാണ്, അതിൻ്റെ കുഴപ്പമാണോ അതോ ഡ്രസ്സിൻ്റെ കുഴപ്പമാണോ എനിക്കറിയില്ല കേട്ടോ. ഇതിപ്പോൾ കാണില്ല. അമ്മേ. ഇത് ഇതിനെടുത്ത ഡ്രസ്സാണ്. I like it guys. ഈ ഒരു എന്താ പറയുക, ഈ ഒരു ഡ്രസ്സ് ഭയങ്കര ഇഷ്ടമാണ്. പറഞ്ഞാൽ മനസ്സിലാവില്ല, അത്രയ്ക്ക് രസമാണ് കേട്ടോ ഈ ഒരു ഡ്രസ്സ് ഇട്ടാൽ. എനിക്ക് ഭയങ്കര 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 ഇഷ്ടമാണ് ഈ ഒരു ഡ്രസ്സിനോട്. എന്താണെന്ന് അറിയില്ല, നമുക്കിത് ഫോട്ടോയിൽ വീഡിയോയിൽ കാണുമ്പോൾ അത്രയ്ക്ക് ഭംഗിയില്ല, പക്ഷെ നേരിട്ട് കാണുമ്പോൾ സെമ്മ പൊളിയാണ്.
അപ്പോൾ ഞാൻ എൻ്റെ ഓൾമോസ്റ്റ് ഡ്രസ്സൊക്കെ ഇങ്ങനെ മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കുറേയൊക്കെ ഇങ്ങനെ മടക്കി വെക്കുന്നുണ്ട് എടുക്കാൻ സുഖത്തിനൊക്കെ വേണ്ടിയിട്ട്. പിന്നെ എൻ്റെ ഒക്കെ ഒരു കഥയാണ്, എന്തായാലും നമുക്ക് യൂസ് ചെയ്യാണല്ലോ. പിന്നെ പിടിച്ച് വലിച്ചിട്ട് രണ്ടാമത് പിന്നെ അങ്ങനെ ആവും. അപ്പോൾ ഒരു മീഡിയം ലെവലിൽ മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഗൈസ്, അപ്പോൾ ഇതാണ് എൻ്റെ കബോർഡ് വന്നിട്ട്. ഇവിടെ എനിക്ക് പെർമിഷൻ ഇല്ല കേട്ടോ. ഇത് മമ്മീൻ്റെ ഏരിയ ആണ്. എന്നാലും നമ്മൾ കുറച്ച് എനിക്ക് കുറേ സാധനങ്ങളൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ മമ്മീൻ്റെ ഏരിയ അടുത്ത് തട്ടലാണ്. മമ്മീൻ്റെ ഏരിയ തട്ടലാണ്. അപ്പോൾ ഇപ്പം ഇതിൻ്റെ ഗ്ലാസ് ഞാൻ അധികം ശ്രദ്ധിക്കാറില്ല. ഓക്കെ, അതുകൊണ്ട് ഇങ്ങനെ ആയിരിക്കണം. അപ്പം ഫസ്റ്റ് ഞാൻ ഗ്ലാസ് തുറക്കട്ടെ കേട്ടോ. എൻ്റെ ബാക്കിൽ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ നമ്മൾ ഗ്ലാസ് തുടച്ചു. ഇനി നമുക്ക് ഓരോ ഇവിടെ എൻ്റെ ബാഗിലിരിക്കുന്നുണ്ട്. ഇനി നമുക്ക് എണ്ണാക്ക് എടുക്കാം കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ ഉള്ളിൽ ഇട്ടു. അപ്പം ഇനി ഓരോന്നോരോന്നായിട്ട് ഞാൻ അടുക്കി വെക്കട്ടെ. ഓക്കെ, അപ്പോൾ ഈ ഏരിയയിലാണ് ഞാൻ ഫസ്റ്റ് വെക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. എൻ്റെ പാർട്ടി വെയർ ഞാൻ കാഷ്വൽ വെയർ ഇവിടെ വെക്കാമെന്ന് വിചാരിക്കുന്നത്. പാർട്ടി വെയർ ഇതിൻ്റെ ഉള്ളിൽ വെക്കാമെന്ന് വിചാരിക്കുക. അപ്പോൾ അതിന് മുന്നേ ഇതൊന്ന് തുടച്ചെടുക്കട്ടെ.
Seeing eyes of mine, you see, there are no trees inside of me. In this desert, I can look at you with love, seeing all that I can learn. Can you stay and I will grow, grow the hanging gardens of Babylon. Love, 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 I wanna be strong, strong, strong. We're doing wrong, wrong.
അപ്പോൾ പാർട്ടി വെയർ കയ്യിൽ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് കാഷ്വൽ വെയർ വെക്കാം കേട്ടോ. ഇത് ഈ ഒരു ഏരിയയിലാണ് ഞാൻ കാഷ്വൽ വെയർ വെച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ ഗൈസ്? ഓക്കെ, നമുക്ക് കാഷ്വൽ വെയർ വെക്കാം.
അപ്പോൾ നമ്മൾ അടിയത്തെ രണ്ട് ഭാഗവും കഴിഞ്ഞ് ഇനി മേലെ നമുക്ക് ജഗിന്, ജീന്, അതുപോലെ തന്നെ ഷോള്, ഹിജാബ്സ് അങ്ങനത്തെ ഒക്കെ വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ രണ്ട് ലെയറായിട്ടിട്ട് കൊടുക്കുന്നത്. അടിയിൽ ജഗിന്, ഞാനധികം യൂസ് ചെയ്യാത്ത ജഗിന്, ലെഗിൻസ് ഒക്കെ ഇതിൽ മുഴുവനൊന്നും വെച്ചിട്ടില്ല കേട്ടോ. മുഴുവൻ വെച്ചാൽ സ്ഥലം ഉണ്ടാവില്ല. പെട്ടെന്ന് പെട്ടെന്ന് യൂസ് ചെയ്യുന്ന മാത്രമേ ഞാൻ ഇതിൽ വെച്ചിട്ടുള്ളൂ. അപ്പോൾ ജഗിന്, ജീന് അങ്ങനെയൊക്കെ വെച്ച് കൊടുക്കുക. ഞാൻ അങ്ങനെയായിട്ട് വെച്ച് കൊടുക്കുന്നത്. എനിക്ക് ഒരു കംഫർട്ടബിളായിട്ടാട്ടോ ഞാൻ എന്റെ കബോർഡ് സെറ്റാക്കുന്നത്. ആക്ച്വലി ഈ കബോർഡ് സെറ്റാക്കുന്ന ഫുള്ള് ഞാൻ എടുത്തിട്ടില്ല. രണ്ട് മൂന്ന് ഭാഗം ഷിഫ്റ്റ് ചെയ്തതും പിന്നെ അതുപോലെ തന്നെ ഒന്ന് സെറ്റാക്കിയൊന്നും ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല. ഇതിൽ പകുതിയാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെയാണ് ഞാൻ ഈ ഒരു കബോർഡിൽ വെക്കുന്നത്. മറ്റേത് നമ്മൾ റാഡ് ബോർഡിൽ വെക്കുന്നുണ്ട്. എന്റെ റൂമിൽ രണ്ട് കബോർഡുണ്ട്. ഒന്ന് ചുമരുമുള്ളതും മറ്റേത് ഇതേപോലത്തെ സെപ്പറേറ്റ് ആയിട്ട്. പിന്നെ ഞാൻ ഹിജാബ് റോൾ ചെയ്തിട്ട് ഇതിന്റെ മേലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അപ്പം രണ്ടും നമുക്ക് എടുക്കാൻ പെട്ടെന്ന് സുഖമായിരിക്കും കേട്ടോ. എന്നെ സംബന്ധിച്ചിട്ട് എനിക്ക് എടുക്കാൻ ഭയങ്കര എളുപ്പമായിരിക്കും. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്ത് കൊടുക്കണ്ടേ.
അപ്പോൾ അതെന്റെ ഹിജാബൊക്കെ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്നല്ല കേട്ടോ ഹിജാബ്, ഇനിയും ഉണ്ട്. ബാക്കിയൊക്കെ ഇനി കിട്ടുന്നതിനനുസരിച്ച് ഞാനിവിടെ കൊടുന്ന് വെക്കും. കാണുന്നില്ല ഗേസ്, എന്റെ ഒക്കെ അങ്ങനെയാണ് ചപ്ര പ്ര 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 പ്ര. അപ്പോൾ കാണുന്നില്ല. അപ്പോൾ ഇതിങ്ങനെ കഴിഞ്ഞു. ഞാൻ ഇതിങ്ങനെ വെച്ചത് എടുക്കാൻ സുഖത്തിനാണ്. റോൾ ചെയ്ത് വെക്കുമ്പോൾ ഒക്കെ കുറച്ചുകൂടി എളുപ്പമുണ്ടാവുമല്ലോ എടുക്കാനായിട്ട്. അപ്പോൾ അതിനാണ് ഇനി നമുക്ക് മേക്കപ്പ്, ആക്സസറീസ് അങ്ങനത്തെ ഒക്കെ സെറ്റാക്കണം. കമോണിയ.
പിന്നെ ഞാൻ ചെയ്തത് ഇങ്ങനെ ഡ്രോയിൽ വെച്ചിട്ട് ഒരു ബാസ്ക്കറ്റ് എടുത്തിട്ട് അതിൽ ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്ന മേക്കപ്പ് കിറ്റാണ് കേട്ടോ വെച്ചത്. നമ്മൾ ഡെയിലി കാഷ്വലായിട്ട് യൂസ് ചെയ്യുന്നത് മാത്രം വെച്ചിട്ട് ബാക്കിയൊക്കെ വേറൊരു ബോക്സിൽ വേറൊരു കബോർഡിൽ വെച്ചിരിക്കുകയാണ്. ഈ മിററിലെ കബോർഡിൽ വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇത് ഞാൻ കോളേജിലേക്ക് ഇടുന്ന വാച്ചാണ്. പിന്നെ ഐഷാഡോ പാലറ്റ് ഇവിടെ വെച്ചിട്ടുണ്ട്, ക്രിമ്പർ ഉണ്ട്, പിന്നെ ബ്രഷ് ബോക്സ് ഉണ്ട്, പിന്നെ നമ്മളെ മേക്കപ്പ് സാധനങ്ങൾ. ഇത്രയാണ് കേട്ടോ ഈ ഒരു സെക്ഷനിൽ വരുന്നത്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ബാഗ്, ഞാൻ യൂസ് ചെയ്യാത്ത ബാഗ്, നമുക്കിങ്ങനെ പുറത്ത് വെച്ചാൽ പൊടി വരും. അപ്പോൾ അതിനെക്കാട്ടും നല്ലത് യൂസ് ചെയ്യാത്ത ബാഗ് ഇങ്ങനെ ആക്കാം കേട്ടോ. അപ്പോൾ ഇതാട്ടോ എൻ്റെ വാർഡ്രോബ് കംപ്ലീറ്റ് ലുക്ക് വരുന്നത്. ആ സൈഡ് നോക്കണ്ട, അത് മമ്മീൻ്റെ സൈഡാണ്. പക്ഷേ ഞാനാണ് മടക്കി വെച്ചാളെ, അങ്ങനെ ഉണ്ടാ. പിന്നെ ഈ ബ്രൗൺ ബാസ്ക്കറ്റിലിരിക്കുന്നത് കുറച്ച് കമ്മൽ, പിന്നെ എൻ്റെ ഹെയർ ആക്സസറീസ് അങ്ങനത്തെ ഒക്കെ ആണ് കേട്ടോ. പിന്നെ ഈ ടാൽക്കം പൗഡർ പ്രകൃതിൻ്റെ ഹെയർ ഓയിൽ എനിക്ക് കൊളാബ് കിട്ടിയതാണ്. പിന്നെ എൻ്റെ നൈറ്റ് ക്രീം. ഇത്രയേ ഉള്ളൂ കേട്ടോ ഒരു ഓർഗാൻസ് എന്ന് പറയുന്നത്. എനിക്ക് കംഫർട്ടായിട്ടാട്ടോ ഞാനെല്ലാം സെറ്റാക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യാം, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയ്ക്ക് നമുക്ക് കാണാം. ടാറ്റാ ഉമ്മ, ബൈ.